സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും മനസ്സിൽ കൊതി തോന്നിയ ഒരു രുചിയുണ്ട്. ആ രുചി തേടിയുള്ള യാത്രയാണിത്. നിലവറകൾ തോറും എണ്ണമില്ലാത്ത നിധികൾ സൂക്ഷിച്ചു വെച്ച് ഏഷ്യയിൽ തന്നെ ഏറ്റവും സമ്പന്നമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ വശത്ത് സ്ഥിതി ചെയ്യുന്ന ആ മഹാരുചിയുടെ കലവറ തേടിയുള്ള യാത്രയാണിത്. കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ മാത്രമുള്ള വലിപ്പമോ ഭംഗിയോ പുറംമോടിയോ ഒന്നുമില്ലാത്ത വളരെ ചെറിയൊരു കടയാണിത്. തലമുറകളായി കൈമാറി കിട്ടിയ രുചിയുടെ ആ കൈപുണ്യം നിറഞ്ഞ ഹോട്ടൽ ഗൗരി ശങ്കറിലേക്കാണ് ഇന്ന് എൻ്റെ യാത്ര. വലിയ ആഡംബരമൊന്നുമില്ലാത്ത ഒരു കൊച്ചു ഹോട്ടലാണിത്.
लसतु मम नित्यं गरुडगमन तव चरण।
ഒരു നേരം 10ഓ 15ഓ പേർക്ക് ഇരുന്ന് കഴിക്കുവാനുള്ള സൗകര്യം മാത്രമാണ് ഇവിടെയുള്ളത്. ചുമരിൽ പതിപ്പിച്ച ഭക്ഷണത്തിൻ്റെ വില നോക്കിയപ്പോൾ വളരെ മിതമായ വിലയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ അട ദോശയാണ് ഞാൻ ഓർഡർ ചെയ്തത്. നേരിയ ഓറഞ്ചിൻ്റെ നിറമാണ് ഈ ദോശക്ക്. തൊടുമ്പോൾ വളരെ പഞ്ഞി പോലെ സോഫ്റ്റായ ദോശ. സാമ്പാർ വലിയ മെനയില്ലെങ്കിലും ടേസ്റ്റ് അസലായിരുന്നു.
मनसि लसतु मम नित्यं।
ആദ്യമായിട്ടാണ് ദോശയുടെ കൂടെ പച്ച നിറത്തിലുള്ള ഒരു വെജിറ്റബിൾ കുറുമ തരുന്നത്. ആ കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. ചമ്മന്തിയുടെ കാര്യം പിന്നെ പറയാനില്ല. നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്ന അടിപൊളി തേങ്ങാ ചമ്മന്തി.
मम पापमपाकुरु देवा।
പിന്നെ ഒരു കോഫി ഓർഡർ ചെയ്തു, അതും ഫിൽട്ടർ കോഫി. ഒന്നാം തരം അടിപൊളി ഫിൽട്ടർ കോഫിക്ക് ഇവർ വെറും 10 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇത്രയും നല്ലൊരു ഫിൽട്ടർ കോഫി അതും വെറും 10 രൂപയ്ക്ക് ഇവിടെ അല്ലാതെ തിരുവനന്തപുരത്ത് നിന്ന് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറും 60 രൂപയ്ക്ക് വയറും മനസ്സും നിറഞ്ഞു സന്തോഷമായി. ഇവിടെ കഴിക്കാൻ വരുന്നവർ ഒരു കാര്യം മറക്കാതിരിക്കുക, ഇവിടെ ഓൺലൈൻ പേയ്മെൻ്റ് ഇല്ല, ക്യാഷ് തന്നെ കൊടുക്കണം.
कुरु देवा।
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ വശം ശ്രീ വൈകുണ്ഠ കല്യാണ മണ്ഡപത്തിൻ്റെ നേരെ എതിർവശം ഹോട്ടൽ ഗൗരി ശങ്കർ.
तव चरणकमलमिह मनसि लसतु मम नित्यम्।